കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മഴയറിയാൻ വർണ്ണക്കുട നിവർത്തി മഴ നടത്തം. മഴയുടെ താളവും ഭംഗിയുമറിയാൻ വർണ്ണക്കുടകൾ നിവർത്തി അക്ഷരമുറ്റത്ത് ഒരുമിച്ചൊരു മഴ നടത്തം. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളാണ് മഴയറിവിനായി വിദ്യാലയത്തിൽ മഴ നടത്തം നടത്തിയത്. പാഠപുസ്തകത്തിലെ മഴയറിവുകളുടെ നേര് നേരറിവിനാണ് വിദ്യാലയത്തിൽ മഴ നടത്തം സംഘടിപ്പിച്ചത്. വർണ്ണക്കുടകൾ നിവർത്തി മഴപ്പാട്ടുകൾ പാടി വിദ്യാർത്ഥികൾ മഴ ആസ്വദിച്ചു. വിദ്യാലയത്തിലെ മുഴുവൻ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളും മഴ നടത്തത്തിൽ പങ്കാളികളായി. ചറപറയായും ചാറ്റൽ മഴയായും തോരാമഴയായും പെയ്യുന്ന മഴയുടെ രൂപമാറ്റങ്ങളും മഴ മനുഷ്യരിലും മറ്റു ജീവജാലങ്ങൾക്കും എങ്ങനെയാണ് ഗുണകരമാകുന്നതെന്ന് പാഠമാവുകയാണ് മഴ നടത്തത്തിലൂടെ കുരുന്നുകൾക്ക് ഗ്രഹിക്കാനായത്. മഴപ്പാട്ടുകൾ, മഴച്ചൊല്ലുകൾ, മഴ കവിതകൾ എന്നിവയുടെ അവതരണവും നടന്നു. പ്രീ പ്രൈമറി അധ്യാപകരായ A Prema, P Deepa, C M A Sanufiya, K V Sajina, P Lijina, Shaiba, Haseena എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.